ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നട്ടെല്ലിനെ ഡിസ്കിനെ യഥാസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് കണ്ഠരാസനം. ചെയ്യേണ്ട ഘട്ടങ്ങൾ: മലർന്നു കിടക്കുക, കാലുകൾ മടക്കി ഉപ്പൂറ്റികൾ അതാത് പൃഷ്ഠത്തോട് മുട്ടിച്ച് കുത്തി നിർത്തുക. കൈകൾ നീട്ടി കാലിൻ്റെ കണ്ണികളിൽ മുറുക്കി വലിച്ച് പിടിക്കുക. ശ്വാസം എടുത്തതിന് ശേഷം അരക്കെട്ട് പരമാവധി ഉയർത്തുക. അതേസമയം നട്ടെല്ല് നെളിഞ്ഞിരിക്കുകയും വേണം. ഇതിൽ തലയുടെ നിലയ്ക്ക് മാറ്റമൊന്നുമില്ല. രണ്ട് മൂന്ന് സെക്കൻഡ് ഈ നിലയിൽ നിന്നിട്ട് താഴെ വന്ന് ശ്വാസം വിടുക. ഒന്ന് രണ്ട് തവണ ശ്വാസോച്ഛ്വാസം ചെയ്തതിനു ശേഷം വീണ്ടും ചെയ്യുക. ടൈം ഡ്യൂറേഷൻ: ഇത് അഞ്ച് സെക്ഷനിലാക്കി പത്ത് പ്രാവശ്യം വീതം ചെയ്യുക. ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നട്ടെല്ലിലെ ഡിസ്കിനെ യഥാസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഇത് ഇത് ഉദരത്തിലെ വൻകുടലുകളും മറ്റ് അവയവങ്ങൾക്കും നല്ല വ്യായാമം കിട്ടുന്നതുകൊണ്ട് അവയുടെ പ്രവർത്തനങ്ങൾ യഥാവിധി നടക്കുന്നു. അപ്പം ഇത് നട്ടെല്ലിനെ ഡിസ്കിനെ യഥാസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിൻ്റെ കുഴപ്പമുള്ള ആളുകൾ ഈ കണ്ഠരാസനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കുക.